നമ്മളങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു ഗൈസ്. എന്നിട്ട് നമ്മളിനി റെഡി ആവാൻ പോവാണ്. ഇപ്പോൾ ഒരു ആറ് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. നമുക്കൊരു ആറ് നാൽപ്പതിനകത്ത് ഇവിടുന്ന് ഇറങ്ങിയാൽ സേഫാണ്. എനിക്ക് ആകെ ഒരു ടെൻഷൻ, നല്ല കോള് കൂടി നിൽപ്പുണ്ട്. എനിക്ക് ഞാൻ ഇറങ്ങുമ്പം പെയ്യാൻ നിൽക്കുവാണോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ മഴ പെയ്യുവാണെങ്കിൽ പാടാണ്. കോട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നടന്നു പോകലും ഒക്കെ ഇച്ചിരി പാടാണ്. അതുപോലെ നമുക്ക് വ്ലോഗ് എടുക്കാനും പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പക്ഷേ എന്നാലും നോക്കാം നമുക്ക് എന്താന്ന്. ഇനി പാ ചായയും കൂടെ ഇടണം. പാല് കിട്ടിയില്ല. പാലെന്നും ഈ സമയത്ത് വരുന്നതാണ്, ഇതുവരെ വന്നില്ല. പാല് കിട്ടിയതായിരുന്നെങ്കിൽ അത് അടുപ്പേ വെച്ചിട്ട് വന്നിരുന്നായിരുന്നു ഞാൻ ഒരുങ്ങുന്നത് സാധാരണ. അപ്പോൾ എന്തായാലും നമുക്ക് റെഡി ആവാം വേഗം. പാല് വന്നിട്ടുണ്ട് ഗൈസ്. എന്നും രാവിലെ ചേച്ചി ഇവിടെ കൊണ്ട് വെച്ച് തരുവേ. എനിക്കിങ്ങനെ ചെന്ന് വാങ്ങാനുള്ള സമയമില്ല എന്നറിയാവുന്നതുകൊണ്ട് എനിക്ക് എന്നും ഇവിടെ കൊണ്ട് വെച്ച് തരും, പാവം. എന്നിട്ട് പാലെടുത്തു നമ്മൾ ചായയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇറങ്ങാൻ. റെഡി ആയിട്ടുണ്ട് ഏകദേശം. ഇനിയും ചായയും കൂടെ ഒന്ന് കൊടുത്താൽ മതി. ഞാൻ കഴിക്കലും കുടിക്കലും ഒന്നും കാണത്തില്ലെന്ന്, അതിനുള്ള നേരമില്ല.
സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുമ്പോൾ കേരളത്തിൽ ഒരൊറ്റ എക്സ്പേർട്ടേ ഉള്ളൂ.
അങ്ങനെ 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 നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിലോട്ട് നടക്കാൻ. ഇപ്പോൾ ഒരു ആറ് നാൽപ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഞാനൊരു ചായ പോലും കുടിച്ചിട്ടില്ല കേട്ടോ ഇന്നലത്തെ കൂട്ട് തന്നെ. കാരണം ഇനി അത് ചെയ്ത് നിൽക്കാനുള്ള സമയമില്ല, അതുകൊണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ വല്ല ഓട്ടോ വല്ലതൊക്കെ കിട്ടാമെങ്കിൽ പെട്ടെന്നങ്ങ് ചെല്ലും ജംഗ്ഷനിൽ. അങ്ങനെയാണെങ്കിൽ പേടിക്കണ്ട, നമുക്കെന്തായാലും അങ്ങോട്ടിറങ്ങി നോക്കാം. മഴ പെയ്തില്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അവിടെ വരെ ജംഗ്ഷനിൽ വരെ മഴ പെയ്തില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബസ്സിൽ കയറി നമ്മളങ്ങ് പോവല്ലേ. ഇന്നെങ്ങനെയുണ്ട് ഞാൻ ഒരുങ്ങിയത്? നല്ല ഭംഗിയുണ്ടോ? ഇന്ന് ഇന്നെന്താണ് ഇന്ന് എനിക്ക് ചില ദിവസം നമ്മളിടുന്ന ഡ്രസ്സിനോടൊക്കെ ഒരു ഇഷ്ടമില്ലേ, അങ്ങനെ ഇന്നിട്ട ഡ്രസ്സിനോട് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം നമ്മൾ നല്ല ഡ്രസ്സ് ഇടുമ്പോൾ, നല്ലതെന്ന് വെച്ചാൽ നമുക്ക് കോൺഫിഡൻസ് ഉള്ളൊരു ഡ്രസ്സ് ഇടുവാണെങ്കിൽ ആ ദിവസം നമുക്ക് പോസിറ്റീവായിരിക്കും. ഞാൻ എൻ്റെ ഒരു ഫീലിങ്സാണ് പറയുന്നത്. ഞാൻ സാധാരണ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടുന്ന ദിവസമൊക്കെ എനിക്ക് നല്ല പോസിറ്റീവായിരിക്കും. ആ എന്ന് വെച്ചാൽ ഡ്രസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അന്നേരം നമുക്കൊരു കോൺഫിഡൻസാണ്, അതായിരിക്കണം. അപ്പം അങ്ങനെയാണ്. പിന്നെന്താ, നമ്മളിങ്ങനെ നടക്കുകയാണ്, നല്ലൊരു നടപ്പുണ്ട്. ഞാൻ എനിക്കിത് എക്സസൈസാണ് കേട്ടോ ഗൈസ്. എന്നും നമ്മളിങ്ങനെ നടക്കുന്നുണ്ട് രാവിലെയും വൈകിട്ടും ഒക്കെ. അപ്പം അതുകൊണ്ട് എനിക്കിത് എക്സസൈസും കൂടിയാണ്, ഈ morning walk and evening walk.
അങ്ങനെ അടൂരെത്തി ഗൈസ്. രാവിലെ കാണാൻ നല്ല ഭംഗിയാണ് അടൂര് കേട്ടോ. തിരക്കധികം ഇല്ല, വണ്ടികളൊന്നുമില്ല, റോഡ് നല്ല ഭംഗിയായിട്ട്. പിന്നെ മഴയൊക്കെ പെയ്തിങ്ങനെ കിടക്കുന്നതും അതിനിടയ്ക്കൂടെ പോകുന്ന തിരക്കുകൾ, വണ്ടികൾ, പിന്നെ മുനിസിപ്പാലിറ്റിക്കാർ, പിന്നെന്താണ് അല്ലാതുള്ള ജോലിക്കൊക്കെ പോകാൻ വന്ന് നിൽക്കുന്നവർ, എല്ലാവരെയും കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നുവെച്ചാൽ അതൊരു എവരി മോർണിംഗ് അടിപൊളിയാണ്. എന്നുവെച്ചാൽ എല്ലാ രാവിലെയും ഇതൊക്കെ ഒരു പുതിയ കാഴ്ചയായിട്ട് അത് കാണുന്നവൻ്റെ കണ്ണാണ് തീരുമാനിക്കുന്നത്. എനിക്കിതിങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ഇടൂ. നിങ്ങൾ എന്നും കാണുന്ന കാഴ്ച നിങ്ങൾക്ക് സ്ഥിരമാണ്, ബോറാണെന്ന് തോന്നുന്നുണ്ടോ? അതോ എന്നും കാണുന്ന കാഴ്ചയ്ക്കും ഓരോ പുതുമ നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ കഴിയും. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല വന്നം, അപ്പോൾ അതുകൊണ്ട് ചായയും പഴംപൊരിയും കഴിക്കാനായിട്ട് കയറി. ഇപ്പം നമുക്കിന്ന് ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. സമരക്കാർ വന്നു. ഇന്ന് കെ എസ് യുവിൻ്റെ വിദ്യാഭ്യാസ ബന്ധമായിരുന്നു. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ വിചാരിച്ചു ഇന്ന് ക്ലാസ് കാണാൻ സാധ്യത കുറവാണെന്ന്. പക്ഷേ എങ്കിലും രാവിലെയൊക്കെ ആകുമ്പം കാണുമെന്ന് കരുതി. പക്ഷേ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് സമരക്കാർ വന്നു. അതുകൊണ്ട് എട്ട് പത്തായപ്പോഴേ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പതുക്കെ ഇറങ്ങി. നമ്മൾ സ്ഥിരം കയറുന്നൊരു ചായക്കടയുണ്ട്, അവിടെ കയറിയിട്ട് ചായയും നല്ല ചൂട് പഴംപൊരി, ആഹാ സൂപ്പർ, നല്ല ചൂടാ ചായ, അടിപൊളി. കേട്ടില്ല ടോപ്പ്? അത് സത്യമാ, തൈരുന്നില്ല, രസമുള്ളപ്പം തൈര് വേണ്ടല്ലോ, അതുകൊണ്ട്
വേണ്ട വേണ്ട, അല്ലെങ്കിൽ ഇച്ചിരി ആ ഇതില്ലെങ്കിൽ മോരോ.
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നടക്കും. എല്ലാം ഷോർട്ട് കട്ട് മെത്തേഡുകളാ.
അതെ അതെ.
അച്ഛനിപ്പോ അതുമായിട്ട് പൊരുത്തപ്പെട്ടു. ആ നല്ല നല്ല നോക്കിയെടുക്കാം. നാരങ്ങ, വീട്ടിലേക്ക് വന്നു. പന്ത്രണ്ട് അമ്പത്തി മൂന്നായി വന്നപ്പം നല്ല മഴ. മഴ കാണിച്ചിറങ്ങി. ഞാൻ നനഞ്ഞു ഓട്ടോയിലാണ് വന്നേ, പക്ഷേ ദേഹം മൊത്തം നനഞ്ഞു. എന്നിട്ടും നല്ല അതുപോലെ മഴയാണ്. കാണിച്ചു തരാവേ. അച്ഛൻ എത്തി നോക്കുന്നുണ്ട്. ഞാൻ ആരും അല്ലച്ചാ, വീഡിയോ വ്ളോഗ് വ്ളോഗ്. അങ്ങനെ അച്ഛൻ ചോദിക്കണം ആരാണ് വീഡിയോ കോൾ ആണെന്ന് കരുതി ആരാന്ന് ചോദിച്ചത്, പക്ഷേ വ്ളോഗാണ്. ഞാൻ കാണിച്ചു തരാം, മഴ കാണിച്ചു തരാം, മഴ കാണിച്ചു തരാം.
എന്തോ മഴയായിരുന്നു.
ഭയങ്കര മഴ. നോക്ക്, മുറ്റമൊക്കെ കിടക്കുന്ന കണ്ടാ, എന്നാ മഴയാ.
പിള്ളേർ കാട്ടിക്കൊക്കെയാണ്.
എനിക്ക് തോന്നുന്നു മിക്കവാറും വെള്ളപ്പൊക്കത്തിന്റെ ഒക്കെ ടെൻഡൻസി ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ മഴയായിരിക്കും. ഉം.
നോക്കാം. ഇനിയോ ഇനി എന്തെല്ലാം പണി കിടപ്പുണ്ട് ഈശ്വരാ. എനിക്ക് ആണ് പണി കിടക്കുന്നത്. എന്തായാലും വീട്ടിലോട്ട് വന്നതല്ലേ, എല്ലാം വാരി വലിച്ച് കയറട്ടെ അകത്തോട്ട്. ഗൾഫിൽ നിന്നൊക്കെ വന്ന പോലെ അകത്തോട്ട് കയറുന്ന കയറ്റം കണ്ടാൽ കവറും. അയ്യോ, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നേരെ അടുക്കളയിലോട്ട് നമ്മളിങ്ങ് പോരുന്നു. ബാഗൊക്കെ അടുക്കളയിൽ ഒരു ചെയറുണ്ട്, അവിടോട്ട് കൊണ്ടിട്ട്. അപ്പാ ഞാൻ മഴ കാണിച്ചു തരാവേ. ഇനി എപ്പോഴാണോ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്നത്. കാരണം ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും തോരൻ എന്തെങ്കിലും വെക്കണം. ചോറായിട്ടുണ്ട്. അപ്പോൾ ഒരു മണിയായി, പക്ഷെ ഇനിയും തോരൻ വെക്കണം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആ നല്ല മഴയുടെ സൗണ്ട് അല്ലേ? അപ്പം അങ്ങനെയാണ്, തോരൻ വെക്കണം ഗൈസ്. തോരൻ, ചീര. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ കുറച്ച് പണികൾ വേഗത്തിൽ നടത്താനുണ്ട്. ഉച്ചയ്ക്ക് കഴിക്കണ്ടേ, ഒരു മണിയായി ഇപ്പം തന്നെ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ഇന്ന് നല്ലൊരു ദിവസമായിരിക്കും, ഒരു പോസിറ്റീവുള്ള ഒരു ദിവസമായിരിക്കും എന്ന് എനിക്ക് തോന്നി രാവിലെ. ഇന്നെന്തോ വല്ലാത്തൊരു സന്തോഷമുണ്ട്. എൻ്റെ മുഖത്തത് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. ഇന്ന് നല്ല ദിവസമായിരുന്നു, നല്ലൊരു ഐശ്വര്യമുള്ള ദിവസമായിട്ട് ഫീൽ ചെയ്തു. പിന്നെന്തായിരുന്നു, ഇന്ന് ഒത്തിരി കിടന്ന് കഷ്ടപ്പെട്ട് പഠിപ്പിക്കേണ്ടി വന്നില്ല. കാരണം സ്ട്രൈക്കുകാർ വന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിടേണ്ടി വന്നു. അപ്പം അങ്ങനെ അതുകൊണ്ടൊക്കെയാണോ എന്തോ എനിക്കറിഞ്ഞൂടാ, ഇന്ന് നല്ലൊരു ദിവസം ആയിരുന്നു. നമ്മൾ വൈകിട്ടത്തെ ക്ലാസ്സിന് ഇറങ്ങിയതാണേ ഗൈസ്. അപ്പം ഇറങ്ങിയപ്പോൾ നല്ല മഴച്ചാറ്റലുണ്ട്. ഞാൻ ഇന്നെന്തായാലും കോട്ട് കയ്യിൽ വെച്ചിട്ടേ ഉള്ളൂ, കോട്ടെടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ നോക്കാം, നന്നായിട്ട് പെയ്യുവാണെങ്കിൽ ഇടാന്ന് വെച്ചു. പക്ഷെ നല്ല ചാറ്റലുണ്ട്. നമ്മളിങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുന്നു. ഇതിൽ തത്സമയം പോലല്ലേ. മഴയിട്ടൊക്കെ ചെ മഴയൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു അധികം റോഡിലൊന്നും ആരെയും കാണുന്നൊന്നുമില്ല. കുട്ടികളിപ്പോൾ അവിടെ വന്ന് കാണുമായിരിക്കണം. കണ്ടോ മഴ പെയ്യുന്നതിൻ്റെ കണ്ടോ, വെള്ളം എൻ്റെ മുഖത്തൂടി ഇറങ്ങുന്ന കണ്ടോ. റോഡെല്ലാം നല്ല വെള്ളമായിട്ട് കിടക്കുന്നുണ്ട്. എൻ്റെ ഫോണിൽ ചാർജ് നല്ല കുറവാണ്, വീട്ടിൽ കറണ്ടും ഇല്ല. അപ്പം അങ്ങനെയാണ്.
നമ്മളുടെ എന്താ പറയുക, ക്ലാസ് എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കിനെ നമ്മുടെ ക്ലാസ്സിൽ ഇന്നൊരു അതിഥി പോലെ വന്നിരിക്കും. എനിക്കൊന്ന് മഴയായോണ്ടാന്ന് തോന്നുന്നു. ഓലഞ്ഞാലിക്കിളി അവിടെ വന്നിരിപ്പുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ് നിങ്ങൾക്ക്? അവിടെ ആദ്യം നമ്മുടെ തൊട്ട് മോള് വന്നിരുന്നേ. ഞാൻ ഫോൺ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കിനും, അതായത് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ചാടി അപ്പുറത്തോട്ട് പോയി. അവിടെ വന്നിട്ട് മഴയൊക്കെ നോക്കി ആസ്വദിച്ചിരിക്കുകയാണ് പാവം. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. എന്താടാ, എൻ്റെ കൂടെ നമ്മുടെ ഒരു സ്റ്റുഡൻറ്റും കൂടെ ഉണ്ട്. അവൻ എൻ്റെ കൂടെ എൻ്റെ റൂട്ടിലാണ് വരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുകൂടെ എന്നും ഇങ്ങനെ നടന്നു വരുന്നത്. പിന്നെന്താന്ന് വെച്ചാൽ നല്ല മഴ പെയ്ത് കിടക്കുന്ന റോഡ് കണ്ടോ? ഞാൻ ഇത് കുറേ നേരമുണ്ട് ഞാൻ പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, മഴയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. മുമ്പേ നല്ല മഴയായിരുന്നു. എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന സമയം ഇപ്പോൾ ഒരു അഞ്ച് അമ്പത്തേഴായിട്ടുണ്ട്. നമ്മളിനി നേരെ വീട്ടിലോട്ട് പോയിട്ട്, വീട്ടിൽ ഇന്ന് ക്ലാസ്സുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്നൊരു ഒമ്പത് മണി വരെ നമുക്ക് ക്ലാസ് ടൈമാണ്. അതൊക്കെയാണ് ഇന്ന്. ബാക്കി നമുക്ക് കാണാം, വീട്ടിലോട്ട് പോയിട്ട് കാണാം. മഴ പെയ്തിട്ട് നമ്മുടെ ദാണ്ട് തോട്ടിലൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട്. ഇന്നലത്തെക്കാളിൽ വെള്ളമായിട്ടുണ്ട്. കണ്ടോ, നിറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകുന്ന നല്ല ഭംഗിയില്ലേ കാണാനെ കൊണ്ട്. അതിങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. ഇതോ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട് ക്ലാസ് കഴിഞ്ഞിട്ട്. നമ്മൾ അതിൻ്റെ തീരത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നിന്ന് വെറുതെ ഇതൊക്കെ ഒന്ന് കണ്ട്, ഇന്നൊരു അല്പം നേരത്തെയാണ് ക്ലാസ് കഴിഞ്ഞത്, അതുകൊണ്ട് സമയമുണ്ട്. എന്നിട്ട് നമ്മൾ തിരിച്ചു പോകും. ഒരു വനത്തിലൂടെയൊക്കെ പോകുന്ന ഫീല് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? കണ്ടോ, ഇവിടെ താഴെ ഒരു കുളമുണ്ട് കേട്ടോ. ദേ അവിടെ കണ്ടോ, ഒരു കുളം കാണുന്നുണ്ടോ നിങ്ങൾ? ഒരു വനത്തിൽ നിൽക്കുന്ന ഫീല് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നാറുണ്ട് ഇതിലേ വരുമ്പോൾ, അതുകൊണ്ട് ചോദിച്ചതാണ്. അങ്ങനെ നമ്മളപ്പോൾ ചായ കുടിക്കുകയാണ്. നല്ല ചൂട് ചായ. ആഹാ, ചായ മാത്രമല്ല, ചായയോടൊപ്പം സമോസ. പകുതി ഞാൻ തിന്നു കേട്ടോ. ഇത്തിരി തണുത്തതാണ്, ടേസ്റ്റുണ്ട് പക്ഷെ തണുപ്പാണ്, മഴയായിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പഠിപ്പിക്കുകയാണ്. ശേഷം നമുക്ക് കാണാം. Is equal to നമുക്ക് എന്തായിട്ട് എടുക്കാം? എക്സ്. നമുക്കതേ വഴിയുള്ളൂ, നമ്മുടെ കയ്യിൽ വിലയൊന്നുമില്ല, അപ്പോൾ എക്സ് എന്ന് എടുക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, നമ്മുടെ കയ്യിൽ ഒരു മേശയുടെ വില പ്ലസ് കസേരയുടെ വില, മേശയുടെ വിലയും കസേരയുടെ വിലയും കൂടെ ചേരുമ്പോഴാണ് ഈ പതിനോരായിരം. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? കസേരയുടെ വില അങ്ങ് എടുത്തു കേട്ടോണേ. അതെന്തെന്ന് എടുത്തു? എക്സ് എന്ന് എടുത്തു. അപ്പോ എക്സ് പ്ലസ് എന്തായി? മേശയുടെ വില is equal to പതിനോരായിരം ആണല്ലോ, കാരണം ഇതും അതുകൂടെ ചേരുന്നതാണ് പതിനോരായിരം. അപ്പൊ എക്സ് പ്ലസ് മേശയുടെ വില ആണോ? ആ, മേശയുടെ വില Is equal to പതിനോരായിരം ആയല്ലോ. ഇനി ഇതിനകത്തില് മേശയുടെ വില, കാരണം മേശയുടെ വില നമ്മുടെ കയ്യിലില്ല, ഇവിടെ എക്സ് എന്നാണ് മേശയുടെ വില. അതിൽ നിന്ന് നമുക്ക് നമുക്കിതിൽ നിന്ന് സെല ഇത് ചെയ്തെടുക്കണം. നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് ഈ പതിനോരായിരം അല്ലാതെ ഒരു കാര്യമില്ല. നമുക്കിത് എന്ത് ചെയ്യണം? ചെയ്ത് മെനഞ്ഞെടുക്കണം, വേണ്ടേ? അപ്പൊ അതുകൊണ്ട് മേശയുടെ വില, കാരണം ഈ സാധനമാണേ മേശയുടെ വില is equal to ഇവിടെയുള്ള ഈ പതിനോരായിരം നമ്മുടെ കയ്യിലുണ്ട്, അതേ മൈനസ്, കാരണം ഈ ടോട്ടലീന്നേ ഈ എക്സ് കുറയ്ക്കുമ്പോഴല്ലേ ഇത് കിട്ടുന്നേ. നമ്മുടെ കയ്യിൽ ഇപ്പൊ ആകെ ഉള്ളത് ടോട്ടലുണ്ട്, കാരണം ഇതിന്റെ രണ്ടിന്റെയും കൂടെ വിലയില്ലയോടാ പതിനോരായിരം. അപ്പോ ഇതിന്ന് ഇത് കുറയ്ക്കുമ്പോ നമുക്ക് എന്ത് കിട്ടും? ഒരെണ്ണത്തിന്റെ വില കിട്ടും. അപ്പൊ ഇതിന് പതിനോരായിരം മൈനസ് എക്സ്. എന്റെ കൂട്ടുകാരിയാ കേട്ടോ, ആത്മാർത്ഥ കൂട്ടുകാരിയാണ് രാധ. രാധ ഇവിടെ പറയുവേ ചെയ്യരുതേ, അമ്മയാണ്. ഇനി അമ്മയുടെ പേരൊക്കെ അവിടെ വിട്ടേര്, നമുക്കെന്ത് പറയാം. കൃഷ്ണനും അമ്മയും തമ്മിലുള്ള മനോഹരമായ ദൃശ്യം, ബന്ധത്തിന്റെ ദൃശ്യമാണ് അവിടെ കൊടുത്തേക്കുന്നത്. അപ്പൊ പൊതുവേ കൃഷ്ണൻ എന്ന വ്യക്തിയുടെ പല ഭാഗങ്ങൾ കവിതയിലും കഥയിലും പരാമർശിക്കുന്നുണ്ടെങ്കിലും ആളുകൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ബാല്യകാലം. ആരുടെ? ആ എല്ലാവർക്കും. കാരണം കുസൃതി, ഇതുപോലെ കുസൃതിയുള്ള ഒരാൾ വേറെ ഇല്ല അല്ലെ? നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലെ? അപ്പം കൃഷ്ണനോളം കുസൃതിയുള്ള ഒരു ബാലനെ വേണം എന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരായിരിക്കും ഒട്ടുമിക്ക പേരും, അത്ര ഇഷ്ടമാണ്. അപ്പൊ കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട കാലഘട്ടം വിവരിക്കുന്നതോടാണ് എന്ത് ഈ കവിതയിൽ പറഞ്ഞേക്കുന്നത്. അപ്പൊ അവിടെ ഇനിയും കൊടുക്കേണ്ട അതാണ്, ഏത് കാലമാണ്, പിന്നെ ആരൊക്കെ തമ്മിലാണ് അതില്, അല്ലെ പ്രധാനപ്പെട്ടമായിട്ട് അതിന പ്രധാനമായിട്ട് അതിനകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, അതാണ് അവിടെ വരേണ്ടത്. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ ഇവിടെ കൊടുക്കേണ്ട രണ്ട് കാര്യം ഇതാണ്. അമ്മയും മകനും തമ്മിലുള്ള വളരെ ലളിതമായും കോമളമായതുമായിട്ടുള്ളൊരു ബന്ധത്തെയാണ് ഈ വരികളിലൂടെ നമുക്ക് തന്നേക്കുന്നത്. കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടമുണ്ടെങ്കിലും ഏറ്റവും മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ട കാലഘട്ടമാണ് ബാല്യകാലഘട്ടം. ആ ബാല്യകാലത്തെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി കൊടുക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇവിടെയാണ്. മനസ്സിലായോ? അപ്പോ കൃഷ്ണൻ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് വീട്ടിലെ കഴിഞ്ഞു. സമയം ഇപ്പോൾ എട്ട് അമ്പത്തൊന്നായിട്ടുണ്ട്. എല്ലാവരും പോയിട്ടില്ല, കുറച്ച് പേര് പോയി, കുറച്ച് പേര് ഇവിടെ ഇരിപ്പുണ്ട്. വീട്ടിൽ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും വീട്ടിൽ നിന്ന്. ഇനി വീട്ടിൽ നിന്ന് വന്ന് ഇവരെയും വിട്ടിട്ട് വേണം അടുക്കളയിലോട്ട് കയറാൻ. എപ്പോൾ കിടന്നുറങ്ങുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇഷ്ടം പോലെ പണി കിടപ്പുണ്ട്. അടുക്കളയിലെ പണിയുണ്ട്, ഭക്ഷണം ഭക്ഷണം കഴിപ്പ് എല്ലാം ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ട് വേണം നാളത്തേക്ക് ചാടിപ്പാൻ. നാളെ നല്ല പണിയാണ് ഗൈസ്, നല്ല പണി. എന്തു പറഞ്ഞേ? എന്നെ എന്നെ ഞാനിങ്ങനെ പറയുന്നേന് അവിടെ ഇരുന്ന് വാചകം അടിക്കുവാണ് കൂടിയിരുന്ന്. എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തോ പറയാനൊക്കെ ഉണ്ട്. പടാ.
സിങ്കിനകത്ത് കുറേ പാത്രം കിടപ്പുണ്ട്. ഇനി ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഫുഡും ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം കിടക്കാനായിട്ട്. ഇപ്പം ഞാനൊരു പാട്ട് പാടട്ടെ, എൻ്റെ സിറ്റുവേഷനെ പറ്റിയിട്ടുള്ളൊരു പാട്ട്. എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്. പക്ഷെ ചതിയല്ല, ചെയ്തേ പറ്റുള്ളൂ, വേറെ ആരും ഇല്ല, അപ്പം ചെയ്തേ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അപ്പം ഞാനിത് ചെയ്യട്ടെ ഗൈസ്. പാത്രം കഴുകുന്നത് കാണണോ നിങ്ങൾക്ക്? കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. സത്യത്തിലേ ഈ ജോലിയൊക്കെ ചെയ്യാൻ എനിക്ക് അധികം നേരമൊന്നും വേണ്ട, വളരെ സ്പീഡ് ചെയ്യുന്ന ആളാ ഞാനേ. പക്ഷെ ഈ വ്ളോഗ് തുടങ്ങിയ പിന്നെ മൊത്തത്തിൽ ഉഴപ്പായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ പതുക്കെ എടുക്കണ്ടേ ഇതെല്ലാം, അപ്പം അതിനനുസരിച്ച് പതുക്കെ പതുക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് താമസം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ സാധാരണ നമ്മുടെ വീട്ടിലെ ചേച്ചീനെയും കുഞ്ഞമ്മേനെയും പിന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നതും ഇപ്പം ഈ പാത്രമൊക്കെ കഴുകുന്ന സമയത്താണ് ഞാൻ അവരെയൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ട് നിന്നാ ചെയ്യുന്നത്. പാത്രം കഴുകുമ്പോൾ പിന്നെ ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ വിളിക്കേണ്ട ആളുകളെയൊക്കെ വിളിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ് ചിലപ്പോൾ വിളിക്കുന്നവരൊക്കെ കാണുമല്ലോ, അപ്പം അങ്ങനെയൊക്കെ ഫോൺ ചെയ്യുന്നതൊക്കെ ഈ ഒരു പീരീഡ് ഓഫ് ടൈമിലാണ്. അതിനായിട്ട് പ്രത്യേക സമയം കണ്ടെത്താൻ നമുക്കില്ല സമയം. അതിന് ചിലർ പറയും നീ മെസ്സേജ് അയച്ചാൽ നിനക്ക് സമയമില്ല, അല്ലെ നീ അങ്ങനെ വിളിക്കല് ഇല്ലാത്ത ആളാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അത്യാവശ്യം കുറച്ച് പേരെയൊക്കെ മാത്രം വിളിക്കുന്നത് ഈ ഒരു സമയത്തൊക്കെയാണ്, ജോലിയുടെ ഇടയ്ക്കാണ്. നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ദോശയുണ്ട് ഇവിടെ. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ചമ്മന്തി ഇങ്ങനെയാണ് ഞാൻ എടുത്തത്, കറിയായിട്ടല്ല. ഇങ്ങനെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്, എനിക്ക് മാത്രമല്ല അച്ഛനും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ എടുത്തു. ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ആയതിനു ശേഷം നമുക്ക് കഴിച്ചിട്ട് ബാക്കിയും കൂടെ കഴുകി സെറ്റ് ചെയ്യാം. നമ്മൾ ദോശയും ചമ്മന്തിയും കഴിക്കുകയാണേ. അവിടെ ടി വി വെച്ചേക്കുന്നത്, ടി വിക്ക് ഭയങ്കര വോളിയം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്ന് കഴിക്കാമെന്ന് വെച്ചു. അച്ഛൻ കണ്ടുകൊണ്ടിരിക്കുവായതുകൊണ്ട് ഞാനത് കുറയ്ക്കാൻ ഓഫ് ചെയ്യാനൊന്നും പറയത്തില്ല. ഹൈ വോളിയത്തിൽ ടി വി കാണുന്ന ആളാണ് അച്ഛൻ. അതുകൊണ്ട് ഞാൻ പറയാൻ പോയില്ല, നേരെ ഇങ്ങോട്ട് പോന്നു. അച്ഛനവിടെ കഴിക്കുന്നു, ഞാനിവിടെ കഴിക്കുന്നു. ഇത് കഴിച്ചിട്ട് കുറച്ചേറെ പണിയുണ്ട്. ഇപ്പോൾ ഒമ്പതേ മുക്കാലായിട്ടുണ്ടേ. കുറച്ച് പണികളൂടെ ബാക്കിയാണ് ഗൈസ്. അവിടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉറങ്ങാൻ പോകാൻ. വേഗം കഴിക്കുവാണ്, ജോലി തീർക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോവാണ്. പതിനൊന്ന് ഇരുപത്താറായിട്ടുണ്ട് രാത്രിയിൽ. വീട്ടിൽ ട്യൂഷൻ ക്ലാസ് ഉള്ള സമയത്ത് എൻ്റെ ടൈം ഏകദേശം ഇതാണ്. ഈ സമയത്തെ പറ്റി വരൂ, ചിലപ്പോൾ ഇത്തിരി നേരത്തെ ആവും, അങ്ങനെ തന്നെ. അപ്പോൾ അതാണ്. അപ്പം പക്ഷെ ഞാനിപ്പോഴും ഉറങ്ങാൻ പോകുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. കാരണം വീഡിയോ വൈൻഡപ്പ് ചെയ്യാതെ ഇനിയുള്ള കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല. കുറച്ച് വായിക്കാൻ പോവാണ്. എം ടിയുടെ മാണിക്യക്കല്ല് എനിക്ക് തോന്നുന്നു സ്റ്റോറിയാണെന്ന് തോന്നുന്നു, ഞാൻ വായിച്ചില്ല, വായിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഷോർട്ട് ടെക്സ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും നാളെയുമായിട്ട്, ഇന്ന് ഫുള്ള് തീർക്കാൻ പറ്റില്ല, അപ്പോൾ ഇന്നും നാളെയായിട്ട് ഉറക്കം വരുന്നവരെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്ടത് വായിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചെയ്യാൻ പോകുന്നതിന് മുന്നേ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം, അല്ലേ? നിങ്ങൾ നോക്കിയിരിക്കുമല്ലേ? അല്ലേ? ആണോ? അപ്പോൾ ശരി. അപ്പം നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമ്മുടെ സ്പ്രേ ഒക്കെ അടിച്ചു, നേരെ പോയി കിടന്ന് ഉറങ്ങിക്കോ നിങ്ങൾ. ഗുഡ് നൈറ്റ് ഞാൻ നിങ്ങളോട് പറയാൻ വന്നതാണ്. ഞാനിത് കുറച്ച് വായിച്ചിട്ട് കിടന്നുറങ്ങും. അപ്പം നമുക്ക് നാളത്തെ ഡേ ഇൻ my ലൈഫുമായിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ നമ്മുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാം. ബൈ.